നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ദാരുണമരണം പോലും രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുന്ന ഹീനപ്രവർത്തനമാണ് UDFിന്റേതെന്ന് CPM polit bureau അംഗം A vijayaraghavan. അപകടമരണങ്ങൾ രാഷ്ട്രീയ നേട്ടത്തിനായി വഴിതിരിച്ചുവിടുകയാണ്. വിദ്യാർത്ഥിയുടെ മരണം അറിഞ്ഞയുടൻ nilambur ഇൽ അതാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. റോഡ് ഉപരോധിച്ചും സംഘർഷത്തിന് നീക്കം നടത്തിയും കൂടുതൽ പ്രശ്നത്തിനായിരുന്നു നീക്കം. ഇതിനു പിന്നിലെ ഗൂഢശക്തികളെ കണ്ടെത്തണം. രാഷ്ട്രീയം പറയാതെ വിവാദങ്ങളുണ്ടാക്കി നേട്ടമുണ്ടാക്കുകയാണ് ലക്ഷ്യം. കോൺഗ്രസ്സുകാർ എത്രമാത്രം ഹൃദയമില്ലാത്തവരായി മാറി എന്നതാണ് കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങൾ വ്യക്തമാക്കുന്നതെന്നും കോൺഗ്രസിന്റെ ഈ അധപ്പതനം nilambur ഇലെ വോട്ടർമാർ തിരിച്ചറിയുമെന്നും vijayaraghavan വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജീവിതത്തിൻ്റെ പാതി വിടർന്ന ഒരവസ്ഥയിൽ അത് ഞെട്ടറ്റ് വീഴുമ്പോൾ ഉണ്ടാവുന്ന വേദനയാണ് നമ്മളെല്ലാം അനുഭവിച്ചത്. പക്ഷേ നമ്മുടെ നാട്ടിലെ ഈ കോൺഗ്രസ്സുകാർ എത്രത്തോളം ഹൃദയമില്ലാത്തവരാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. ഒരു മരണമുണ്ടായാൽ ആ മരണത്തെ രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുക എന്ന ഹീനമായ പ്രവർത്തനമാണ് congress നടത്തിയത്. ഇതേത് തരം രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്ന് നമുക്ക് സംശയം തോന്നും. പൊതുജീവിതം എന്ന് പറഞ്ഞാൽ ഈ നിലയിലുള്ള തെറ്റായ പ്രവർത്തന ശൈലിയുടെ ആവർത്തിച്ചുള്ള പ്രയോഗമാണ് എന്നുള്ള നിലയ്ക്കാണ് കോൺഗ്രസ്സുകാർ പെരുമാറിയത്. ഇന്നലെ ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നു. അപ്പം തന്നെ ആദ്യം ഓടുന്നത് എവിടേക്കാണ്? റോട്ടിലേക്കാണ്. റോഡ് തടയാണ്. ആശുപത്രിക്ക് പോകുന്ന റോഡാണ് തടയുന്നത്. കുറച്ചും കൂടിയും പരിക്കുള്ള കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ആ കൊണ്ടുപോകാനുള്ള ആശുപത്രി റോഡാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. അവിടെ അക്രമപരമായിട്ടാണ് പെരുമാറുന്നത്. അക്രമോത്സുകമായ മുദ്രാവാക്യങ്ങളാണ് വിളിച്ചത്. സംഘർഷമുണ്ടാക്കാനുള്ള പരിശ്രമമാണ് നടത്തിയത്. സംഘർഷത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന നേതാക്കന്മാർ തന്നെ അവിടെ പോയി നിൽക്കുകയാണ്. എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് വസ്തുനിഷ്ഠമായി പരിശോധിച്ച് പെശകുകളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് തിരുത്തേണ്ടതുണ്ട്. എന്നാൽ ഇത്തരമൊരു സംഭവത്തെ ഇങ്ങനെ അതിനോട് പ്രതികരിക്കുന്ന രാഷ്ട്രീയം എന്ത് രാഷ്ട്രീയം? റോഡ് തടയാണ്. സ്ഥാനാർത്ഥിയുടെ മൃതശരീരം വരുന്നതിന് മുമ്പ് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ UDF സ്ഥാനാർത്ഥിയുടെ ചിഹ്നവും പോസ്റ്ററും പതിക്കുകയാണ് രാത്രി. ഒരു കൂട്ടർ ഇവിടെ റോഡ് തടയുന്നു, മറ്റൊരു കൂട്ടർ ആ വഴിയിൽ ചിഹ്നം ഒട്ടിക്കുക.
ഇങ്ങനെ ഒരു മനുഷ്യരുണ്ടാവും. രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഏതെങ്കിലും നന്മ ഇവരുടെ കയ്യിലുണ്ടോ? congress എന്ന് പറയുന്ന പാർട്ടി എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു നമ്മുടെ സമൂഹ ഘടനയിൽ എന്ന് ആ നിമിഷങ്ങളിൽ അവർ ബോധ്യപ്പെടുത്തിയില്ലേ? അവരെന്താ ലക്ഷ്യമിടുന്നത്? അവർ ലക്ഷ്യമിടുന്നത് അപകടമരണത്തെ പോലും രാഷ്ട്രീയ ആവശ്യത്തിന് ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരായും നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരായും ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഷോക്കേറ്റ് ആര്യാടൻ മുഹമ്മദ് ഇവിടെ മന്ത്രിയായിരുന്നല്ലോ വൈദ്യുതി വകുപ്പിൻ്റെ. ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ഷോക്കേറ്റ ആളുകൾ മരിച്ചില്ലേ കേരളത്തിൽ? ആ ചാവക്കാട്ടൊരു അച്ഛനും മകനും മരിച്ചു. ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായപ്പോൾ ഷോക്കേറ്റ് മരിച്ചതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ ആര്യാടൻ മുഹമ്മദ് സ്വയം ഏറ്റെടുത്തിരുന്നോ? അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയും AK ആൻ്റണിയൊക്കെ ഇവർ മന്ത്രിയായിരുന്ന കാലത്തുള്ള ഷോക്കേറ്റുണ്ടായ വൈദ്യുതി ആഘാതത്തിൽ നിന്നുള്ള മരണത്തെ അതിൻ്റെ ഉത്തരവാദിത്വം അവർ ഏറ്റെടുത്തിട്ടുണ്ടോ? ഞങ്ങളാരെങ്കിലും ഈ വൈദ്യുതി കമ്പിയോ അല്ലെങ്കിൽ അങ്ങനെ പൊട്ടിത്തെറിച്ചുണ്ടാകുമ്പോൾ ഒരു അപകട മരണം ഉണ്ടായാൽ ആ അപകട മരണം രാഷ്ട്രീയമായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? ഏത് തരം രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇവിടെ congress നടപ്പിലാക്കാൻ പോകുന്നത്? ഈ കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ലാത്ത, നമ്മൾ സമൂഹത്തിൽ മാതൃകയാക്കാൻ പാടില്ലാത്ത, വലിയ തോതിൽ എതിർക്കപ്പെടേണ്ട പ്രതിഷേധാർഹമായ പെരുമാറ്റ രീതിയാണ് congress ഈ തെരഞ്ഞെടുപ്പ് രംഗത്തിപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തിപരമായ കാര്യങ്ങളാണ് പറയാനുള്ളതെങ്കിൽ ഞങ്ങൾക്ക് ഈ congress സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങളുടെ നീണ്ട പട്ടികയുണ്ട്, നീണ്ട പട്ടിക. അതിൽ നല്ലതല്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ നല്ലതല്ലാത്ത കാര്യങ്ങളെല്ലാം nilambur ഉള്ള ആളുകൾക്ക് അറിയുന്നതാണ്. നിലമ്പൂരുകാർക്ക് അപരിചിതനായ ഒരു സ്ഥാനാർത്ഥിയല്ല ഇവിടെ നിൽക്കുന്നത് UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട്. ഞങ്ങളിതുവരെ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ? സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ ചെയ്യാൻ ശ്രമിച്ചോ? ഞങ്ങളാരും ചെയ്തിട്ടില്ലല്ലോ. ഇതൊരു രാഷ്ട്രീയ സമരം എന്നുള്ള നിലയ്ക്കല്ലേ ഞങ്ങൾ ഇതെന്താ ചെയ്യുന്നത്? നേരെ റോട്ടിലിറങ്ങുക, സംഘർഷം ഉണ്ടാക്കുക, സംഘർഷ തുടർച്ചകൾ ഉണ്ടാക്കുക. ഒരാൾ ഇവരുടെ സമരത്തിൻ്റെ അവിടെ എന്തോ തല ഇറങ്ങി വീഴുക, എന്തോ ക്ഷീണിച്ചു എന്നോ തോന്നുന്നു എനിക്ക്, അപ്പം അതിനെ മറിച്ചു കൊണ്ടുപോവാണ്. അവർക്ക് ആവശ്യം രക്തസാക്ഷിയെ കിട്ടുമെന്നാ, അതാണ് അവർ നോക്കുന്നത്. ഈ അപകടത്തെ അവരെന്തിനാ ശ്രമിക്കുന്നത്?
തെരഞ്ഞെടുപ്പ് ആവശ്യത്തിന് ഉപയോഗിക്കണം, രാഷ്ട്രീയ ആവശ്യത്തിന് ഗവൺമെൻറ്റിനെതിരായിട്ട് ഉപയോഗിക്കണം. ഇതാണ് സംഭവം. പക്ഷേ ഞങ്ങൾ അപ്പോഴത്തൊരു സമീപനമുണ്ട്. ഞങ്ങൾ പറഞ്ഞു ഇതൊരു അപകട മരണമാണ്, അപകടത്തെ രാഷ്ട്രീയമായി നിങ്ങൾ ഉപയോഗപ്പെടുത്തരുത്, അത് തെറ്റാണ്. അപകടം അപകടമാണ്. രണ്ട്, വൈകുന്നേരമാണ് സംഭവിക്കുന്നത്. നമുക്ക് അന്വേഷിച്ചിട്ട് എന്താണ് യാഥാർത്ഥ്യം എന്ന് കണ്ടെത്തണം. അതാണല്ലോ ഞങ്ങൾ പറഞ്ഞത്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് കണ്ടെത്തണം. എത്രയും വേഗത്തിൽ അത് കണ്ടെത്താനാവണം. അധികൃതരോട് ഞങ്ങൾ ആവശ്യപ്പെട്ടതും അത് തന്നെയാണ്, വേഗത്തിൽ ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തണം. എത്ര പെട്ടെന്നാണ് ആ സത്യാവസ്ഥ നമ്മുടെ മുന്നിലേക്ക് വന്നത്. പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞു, കേസെടുക്കാൻ കഴിഞ്ഞു. വസ്തുത നിങ്ങളെല്ലാം നല്ല ഒരു പ്രവർത്തനം നിങ്ങൾ നടത്തി. ഇതിൻ്റെ സത്യാന്വേഷണ പ്രവർത്തനത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ ഒരു നല്ല പ്രവർത്തനം നടത്തി. മാധ്യമങ്ങളുടെ ആ നല്ല പ്രവർത്തനത്തെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുക. സാധാരണ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളിൽ മഹാഭൂരിപക്ഷവും നല്ല ആളുകളാണെങ്കിലും ചിലപ്പോൾ അത്ര തന്നെ നല്ലതല്ലാത്ത രൂപത്തിൽ റിപ്പോർട്ടിങ്ങും നടത്താറുണ്ട്. അതവരുടെ പ്രശ്നങ്ങളായിരിക്കാം. ഇതിൽ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ നല്ല മാതൃകാപരവും ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയാണ് nilambur ഇൽ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരുണ്ട്. ആ സത്യം കേരളത്തെ അറിയിക്കുന്നതിൽ മാധ്യമപ്രവർത്തകരും നല്ലൊരു പങ്കുവച്ചു. നിങ്ങളുടെ ആ ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടൽ വേഗത്തിൽ നമുക്ക് ഈ സത്യം കണ്ടെത്താൻ സഹായകരമായി മാറി. അപ്പോൾ പുറത്തു വന്ന സത്യം എന്താ സംഭവിച്ചത്? ഇന്നലെ കോൺഗ്രസ്സുകാർ പറഞ്ഞതെല്ലാം അസത്യമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന സത്യമായി മാറി. congress എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എത്രമാത്രം അധപ്പതിപ്പിച്ചിട്ടുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി. ഒക്കെ കോൺഗ്രസ്സുകാരാ, എല്ലാം congress. ഈ ഇലക്ട്രിസിറ്റി കമ്പനിക്ക് കോല് വെച്ച് വൈദ്യുതി എടുക്കേണ്ട ആരാ? congress. congress കോല് വെച്ച് വൈദ്യുതി എടുത്തിട്ട് അതിൽ അപകടം ഉണ്ടായാൽ ഉത്തരവാദിത്തം ആർക്കാ? പിണറായി വിജയന്, ഇടതുപക്ഷ ഗവൺമെൻറ്റിന്. വൈദ്യുതി മോഷണം നടത്തുന്നത് കോൺഗ്രസ്സുകാർ. അവർ വൈദ്യുതി മോഷണം നടത്തുമ്പോൾ അപകടമുണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്തം മന്ത്രിക്കും ഗവൺമെൻറ്റിനും എന്ന നിലപാട് അംഗീകരിക്കാൻ പറ്റുമോ? വന്യജീവി പ്രശ്നം ഗൗരവമുള്ള പ്രശ്നമാണല്ലോ. ഇപ്പോൾ പുറത്തു വന്ന വാർത്ത എന്താ? ഈ വൈദ്യുതി കമ്പി വെച്ച് വന്യമൃഗങ്ങളെ പിടിച്ച് അത് വിറ്റ് കാശാക്കുന്നവരും കോൺഗ്രസ്സിലുണ്ട് എന്നാണല്ലോ ഇപ്പോൾ ഇവിടെ ബോധ്യപ്പെട്ടത്. ഇങ്ങനെ ആരെങ്കിലും ചെയ്യോ? ഒരു ഭാഗത്ത് ജാഥ നടത്തുകയാണ് വന്യജീവികൾ നമ്മളെ നാട്ടിലുണ്ടാക്കുന്ന ആപത്തിനെ സംബന്ധിച്ച്. നമ്മളെല്ലാം ജാഗ്രതയുള്ളവരാണ്.
വലിയ പ്രയാസമുണ്ട്. അപ്പോൾ ഫെൻസിങ് പോണപ്പോൾ നമ്മൾ പോയപ്പോൾ കണ്ടില്ലേ, ഫെൻസിങ് ഉണ്ട് അവിടെ. നമ്മൾ പോയ പ്രദേശത്ത് നിങ്ങളെല്ലാം പോയല്ലോ, നിങ്ങളുടെ എല്ലാം വലതു ഭാഗത്ത് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ വലതു ഭാഗത്ത് പൂർണ്ണമായ ഫെൻസിങ് നടത്തിയിട്ടുള്ള ഒരു സ്ഥലമാണത്. പൂർണ്ണമായ ഫെൻസിങ്. ബാക്കിയുള്ള ചിലത്ത് ഇനി പൂർത്തിയാക്കാനുള്ളത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്ന കാര്യമാണ്. ആ വീട്ടിലേക്ക് നമ്മൾ നടന്നു പോകുമ്പോൾ പോലും നമുക്കിത് കാണാൻ കഴിയും. ഒരു വീട്, ഒന്നോ രണ്ടോ വളരെ കുറച്ച് വീടുകളെ ആ പ്രദേശത്തുള്ളൂ. ആ വളരെ കുറച്ച് വീടുകളുടെ പ്രദേശത്തേക്ക് പോലും കിലോമീറ്റർ കണക്കിൽ നമ്മൾ കമ്പിവേലി കെട്ടി വന്യമൃഗത്തിൽ നിന്നും ജനങ്ങൾക്ക് പരിരക്ഷ നൽകുന്നു എന്നതിൻ്റെ അനുഭവം നമ്മൾ ആ പ്രദേശം സന്ദർശിക്കുമ്പോൾ കാണുകയാണ്. വളരെ കുറച്ച് വീടേ ഉള്ളെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ അതിലുണ്ട് എന്നാണ് നമ്മൾ കണ്ടത്. ഇവിടെ പ്രചാരവേല എന്തായിരുന്നു? ഗവൺമെൻറ്റിൻ്റെ അശ്രദ്ധയെക്കുറിച്ചാണ്. എല്ലാം കേരള ഗവൺമെൻറ്റിൻ്റെ തലയിലേക്ക് ഇടാനാണ്. ആ ഭാഗത്തേക്ക് ഞാൻ പോവുകയല്ല. ഈ പ്രശ്നത്തെ രാഷ്ട്രീയമായി ഇടതുപക്ഷത്തിനെതിരായി ഉപയോഗിക്കുന്ന കോൺഗ്രസ്സുകാർ വൈദ്യുതി കമ്പി വഴി വന്യമൃഗത്തിനെ ഇലക്ട്രിസിറ്റി അടിപ്പിച്ച് കൊന്ന് അത് വിറ്റ് കാശാക്കുകയാണ് എന്നത് എത്ര ഖേദകരമായ വസ്തുതയാണ്. ഇതാണ് ഇവരുടെ തനി സ്വഭാവം എന്ന് ഈ കേരള ജനതയ്ക്ക് തിരിച്ചറിയാൻ ഒരവസരം കിട്ടി ഇത് എന്നതും വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവം നടന്ന ദുഃഖഭരിതമായ അന്തരീക്ഷത്തിലാണ് ഇത് കാണുന്നത്. പക്ഷേ ഇതൊരു യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇങ്ങനെയാണ് ഇവർ പെരുമാറുന്നത്. എത്ര നിരുത്തരവാദപരമായിട്ടാണ് congress നേതൃത്വം നൽകുന്ന ആ പഞ്ചായത്ത് പെരുമാറിയിരിക്കുന്നത്. പഞ്ചായത്തുകൾക്ക് ഈ ക്ഷുദ്രജീവികളായ വന്യമൃഗങ്ങളെ, പ്രത്യേകിച്ച് പന്നിയൊക്കെ വെടിവെച്ചോലാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള ആളുകളെ ചുമതലപ്പെടുത്തിയത് ചെയ്യാവുന്നതാണ്. എന്നാൽ congress ഭരിക്കുന്ന ഈ പഞ്ചായത്തിൻ്റെ സമീപനം എന്താ? UDF പഞ്ചായത്തിൻ്റെ സമീപനം എന്താ? ആ പ്രവർത്തനം നിർത്തിവെച്ചു. ഈ ക്ഷുദ്രജീവിയായിട്ട് പന്നിയെ കണ്ടതിനെ വെടിവെച്ച് കൊല്ലുന്ന പ്രവർത്തനം നടത്തുന്ന ആ സാമൂഹ്യമായി ഗുണമുള്ളൊരു പ്രവർത്തനം നടത്തുന്ന ആളുകളെ കൊണ്ട് ആ ചുമതല നിർവഹിക്കാതെയാക്കി. ആരെങ്കിലും ആ ചുമതല നിർവഹിച്ചാൽ അവർക്ക് പൈസയും കൊടുക്കാതെയായി. അപ്പോൾ ഒരു ഭാഗത്ത് നിയമപരമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നിർവഹിക്കാതിരിക്കുക, നിയമവിരുദ്ധമായി ചെയ്യേണ്ട കാര്യങ്ങൾ നിർലോഭം ചെയ്യുക എന്ന രീതി നമ്മുടെ UDF, വിശേഷിച്ച് congress ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലായത്. അതുകൊണ്ട് ഞങ്ങളൊരു തീരുമാനമെടുത്തു, നാളെ ആ പഞ്ചായത്തിലേക്ക് LDF March നടത്താണ്. കാരണം ആ പഞ്ചായത്തിനാണ് ഇതിലെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം. UDFന് നിയന്ത്രണമുള്ള ആ പഞ്ചായത്ത് അതിൻ്റെ ഉത്തരവാദിത്തം നിർവഹിക്കാത്തത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് നാളെ LDF Vazhikkadavu panchayat ഓഫീസിലേക്ക് നാളെ നമ്മൾ മാർച്ച് നടത്തും. പിന്നെ ഇതിൽ ഉത്തരവാദികളെ സംബന്ധിച്ച് ഗവൺമെൻറ് നല്ല അന്വേഷണങ്ങൾ നടത്തണം. അന്വേഷണം നടത്തി ഇത്തരം ഗൂഢാലോചനകളുടെ പിന്നിലെ എല്ലാ ഘടകങ്ങളും കണ്ടെത്തണം, മാതൃകാപരമായി ശിക്ഷിക്കണം.
അത് ഞങ്ങൾ ഇപ്പോൾ ഗവൺമെൻറ് നടത്തിയ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുമ്പോൾ തന്നെ അത് പൂർണ്ണമായ തലത്തിൽ അതിൻ്റെ എല്ലാ ഭാഗവും അന്വേഷിച്ച് നമുക്ക് ഇതിൻ്റെ ആവർത്തനങ്ങൾ ഒഴിവാക്കാവുന്ന രൂപത്തിൽ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് LDF ആവശ്യപ്പെടുന്നത്. പിന്നെ ഇത് കോൺഗ്രസ്സാണ്. ഞാൻ സൂക്ഷ്മമായി അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് ഈ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഗ്രൂപ്പാന്നാണ്. സൂക്ഷ്മാന്വേഷണത്തിൽ മനസ്സിലാവുന്നതാ ഇത് ഷൗക്കത്ത് ഗ്രൂപ്പാണല്ലോ ഇവർക്ക്. ഇവരുടെയൊക്കെ പിൻബലത്തോടു കൂടിയാണ് ഇത്തരം മൃഗവേട്ടകൾ നടക്കുന്നത്. അത് വ്യക്തമായി ഇപ്പോൾ ഇതിൽ അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോൾ അത് കൂടുതൽ കൂടുതൽ വ്യക്തമാവുന്നുണ്ട്. ഒരു ഭാഗത്ത് ഗവൺമെൻറ്റിനെതിരായി സമരം ചെയ്യുക, മറുഭാഗത്ത് വന്യമൃഗവേട്ടയെ പ്രോത്സാഹിപ്പിക്കുക, അതിന് ഗ്രൂപ്പ് താല്പര്യങ്ങളെ ഉപയോഗപ്പെടുത്തുക, ഇതും നമുക്ക് ഇതിൽ കാണുന്നുണ്ട്.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.